പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇന്നു മുതൽ പ്രദേശവാസികളുടെ വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള തീരുമാനം മാറ്റി. പ്രതിഷേധത്തെ തുടർന്ന് പ്രദേശവാസികളിൽ നിന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ ടോൾ പിരിക്കില്ലെന്ന് ടോൾ കമ്പനി അറിയിച്ചു. ഈ മാസം ഇരുപത്തിയെട്ടിന് നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളുടെ വാഹനങ്ങളിൽ നിന്ന് ഫെബ്രുവരി പതിനേഴ് മുതൽ ടോൾ പിരിക്കാനുള്ള തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിലാണ് മാറ്റം. ആറ് പഞ്ചായത്തുകളിലെ ജനങ്ങളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും സൗജന്യം തുടരണമെന്നും ആവശ്യപ്പെട്ട് സംയുക്ത സമരസമിതി പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. ടോൾ പിരിച്ചാൽ തടയുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. ഇതിന് പിന്നാലെയാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ ടോൾ പിരിക്കില്ലെന്ന് ടോൾ കമ്പനി അറിയിച്ചത്. വടക്കഞ്ചേരി ജനകീയ വേദി, ജനകീയ കൂട്ടായ്മ, വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. ഒരു കാരണവശാലും പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്നും മറിച്ച് തീരുമാനമുണ്ടായാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇറങ്ങി ടോൾ പ്ലാസ ഉപരോധിക്കുമെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. അതിനിടെ ടോൾ പ്ലാസയുടെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ സൗജന്യ പാസിന് അപേക്ഷ നൽകിയ രണ്ടായിരം പേരിൽ എണ്ണൂറ്റി അൻപത്തിയൊന്ന് പേർക്ക് സൗജന്യ യാത്ര അനുവദിച്ചതായും ടോൾ അധികൃതർ അറിയിച്ചു. അവരുടെ വാഹനങ്ങളുടെ നമ്പറും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.